നമസ്കാരം. ഇന്ന് പരിചയപ്പെടുത്തുന്ന വിശുദ്ധ ബൈബിളിലെ ജന്തുജാലങ്ങളിൽ പുള്ളിപ്പുലി എന്ന ജീവിയെയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. യിരെമ്യാ പ്രവചനത്തിലെ ഒരു വാചകം ഇങ്ങനെയാണ്: കുശ്യന് തന്റെ ത്വക്കും പുള്ളിപ്പുലിക്ക് തന്റെ പുള്ളിയും മാറ്റുവാൻ കഴിയുമോ? കറുത്തവർഗക്കാരന് തന്റെ നിറവും പുള്ളിപ്പുലിക്ക് തന്റെ പുള്ളിയും മാറ്റുവാൻ കഴിയില്ലെങ്കിലും ദുഷ്ടത മാത്രം ശീലിച്ചവർക്ക് നല്ല കാര്യങ്ങളും ചെയ്യുവാൻ കഴിയും എന്ന് യിരെമ്യാ പ്രവാചകൻ ഓർമ്മിപ്പിക്കുകയാണ് ഇതിലൂടെ ചെയ്യുന്നത്. പുള്ളിപ്പുലിയുടെ സ്വഭാവ വിശേഷതകൾ വെളിപ്പെടുത്തുന്നവയാണ് അവയെക്കുറിച്ച് വേദപുസ്തകത്തിലുള്ള 8 പരാമർശങ്ങൾ. ഹെർമോൻ മലനിരകൾ പുള്ളിപ്പുലികളുടെ വികാര കേന്ദ്രമാണ്. ഉത്തമഗീതം അത് പ്രതിപാദിക്കുന്നുണ്ട്. പതിയിരുന്ന് ഇരകളുടെ മേൽ ചാടി വീണ് ആക്രമിക്കുന്നവയാണ് പുള്ളിപ്പുലികൾ. വിഗ്രഹാരാധനകൾ ചെയ്ത് യഹോവയെ മറന്നുകളഞ്ഞ എഫ്രയീമിനെക്കുറിച്ച് കോപിച്ചുകൊണ്ട് യഹോവ പറയുന്നത്, വഴിയരികെ പുള്ളിപ്പുലിയെപ്പോലെ ഞാൻ അവർക്കായി പതിയിരിക്കും എന്നാണ്. ന്യായം പ്രവർത്തിക്കാതിരിക്കുകയും വിശ്വസ്തത കാണിക്കാതിരിക്കുകയും ചെയ്യുന്ന ജനത്തിനെതിരെ യിരെമ്യാ പ്രവാചകൻ പറയുന്നത് ഇങ്ങനെയാണ്: പുള്ളിപ്പുലി അവരുടെ പട്ടണങ്ങൾക്കെതിരെ പതിയിരിക്കും, അവയിൽ നിന്ന് പുറപ്പെട്ടു വരുന്ന എല്ലാവരെയും പറിച്ചു കീറിക്കളയും. യിരെമ്യാ പ്രവചനം 5-ാം അധ്യായത്തിലാണ് ഇത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പുള്ളിപ്പുലിയുടെ വേഗതയും വേദപുസ്തകത്തിൽ വിഷയമായിട്ട് വന്നിട്ടുണ്ട്. ഘോരവും ഉഗ്രവുമായ കൽദയ ജാതിയെപ്പോലെ ഹബക്കൂക്ക് പ്രവാചകൻ പറയുന്നത്, അവരുടെ കുതിരകൾ പുള്ളിപ്പുലികളേക്കാൾ വേഗതയും വൈകുന്നേരത്തെ ചെന്നായ്ക്കളേക്കാൾ ഉഗ്രതയുമുള്ളവയാണ് എന്നാണ്. പുള്ളിപ്പുലിയുമായി സദൃശ്യമുള്ള വിചിത്ര മൃഗത്തെ ദർശനത്തിൽ കണ്ടുവെന്ന് ദാനിയേൽ പ്രവാചകനും വെളിപാട് പുസ്തകത്തിൽ യോഹന്നാൻ പറയുന്നുണ്ട്. സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും സമാധാനത്തിന്റെയും കേളീരംഗമായിട്ടുള്ള വരുവാനുള്ള പുതിയ രാജ്യത്തെക്കുറിച്ച് യെശയ്യാ പ്രവാചകൻ പ്രതീകാത്മകമായി ഭാവന ചെയ്യുന്നത് ഇങ്ങനെയാണ്: പുള്ളിപ്പുലി കോലാട്ടുകുട്ടിയോടുകൂടെ കിടക്കും. യെശയ്യാ പ്രവചനം 11-ാം അധ്യായത്തിലാണത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മാർജാരവർഗത്തിൽപ്പെട്ട പുള്ളിപ്പുലി ഇംഗ്ലീഷിൽ ലെപ്പേർഡ് എന്നറിയപ്പെടുന്നു. വേഗത്തിൽ കുതിച്ചു പായുവാനും ശക്തിയോടെ ചാടി വീഴുവാനും മരത്തിൽ കയറുവാനും കഴിവുള്ള ഈ മൃഗം കുറ്റിക്കാടുകൾ നിറഞ്ഞ പാറക്കെട്ടുകളുള്ള പാലസ്തീൻ പ്രദേശങ്ങളിൽ ധാരാളമായി ഉണ്ടായിരുന്നുവെന്ന് വിശുദ്ധ ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് പുള്ളിപ്പുലി എന്ന ജീവിയെപ്പറ്റി വിശുദ്ധ ബൈബിളിൽ പല ഭാഗങ്ങളിലായി പ്രവചന ഗ്രന്ഥങ്ങളിൽ, പ്രവചന പുസ്തകങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുള്ള കാര്യം നിങ്ങളുമായി പങ്കുവെക്കുന്നു. ഇതിത്ര മാത്രം. നന്ദി, നമസ്കാരം.